ചേട്ടാ, ഈ കോൺഗ്രസ്സുകാരുടെ ഒരു പ്രത്യേകത അറിയാലോ, അതായത് അവരുടെ പാർട്ടിയിലെ ഏതെങ്കിലും അണികളോ നേതാക്കളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വിമർശിക്കാനോ പ്രതികരിക്കാനോ പുറ വേറെ പാർട്ടിക്കാരുടെ ആവശ്യമൊന്നുമില്ല.
ഉം. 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 അവർ തന്നെ ഉണ്ട്.
ആ ഉള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് അടിയുണ്ടാക്കും.
ഉം.
ഏ അപ്പോൾ അതേ ഇപ്പം അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും വലിയൊരു തിരിച്ചടിയായിട്ട് ചെന്നിത്തല വന്നിട്ടുണ്ട്.
ഉം.
അതായത് സോണിയാഗാന്ധിയുടെ അടുത്തോട്ട്, അതായത് ഈ സ്വർണ്ണക്കൊള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോറ്റി എത്തിച്ചത് ആരാണെന്നുള്ള ഉത്തരവാദിത്തം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഇതിനെ ഈ ഒരു വിഷയം, അതായത് ഈ ഇത്രയും പ്രോട്ടോക്കോളൊക്കെ ഉണ്ട് സോണിയാഗാന്ധിക്ക്, അപ്പൊ എങ്ങനെ പോറ്റിയെ പോലുള്ള ഒരാൾ അവിടെ എത്തി എന്നുള്ളത് ഈ നേതാക്കൾ തന്നെ അതിന് മറുപടി പറയേണ്ടി വരും, കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അതിൽ നിന്ന് കൈ കഴുകി പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
ഉം. ഉം.
അതിനിടയിലാണ് ഇപ്പൊ ചെന്നിത്തലയുടെ ഇങ്ങനൊരു വാക്കും കൂടെ പുറത്തു വരുന്നത്.
ഉം.
ശരിക്കും എന്താണ് ഇതിനകത്ത് ഇതിനകത്ത് നടക്കുന്ന കളി എന്താണ് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ ഈ ഇരുട്ടടി കിട്ടുക എന്ന് പറയുന്നൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് പോറ്റിയെ കയറ്റിയെ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പാട്ടൊക്കെ ഉണ്ടാക്കി പാട്ടൊക്കെ ഉണ്ടാക്കി അത് ലീഗുകാരുടെ ഒരു തലയിൽ നിന്നിച്ചൊരു ബുദ്ധിയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പാട്ടുണ്ടാക്കി അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. അതൊരു എനിക്ക് തോന്നുന്നു അതിനെ കേസാക്കി മാറ്റിക്കൊണ്ട് അതിനെ വലിയൊരു ചർച്ചയിലേക്ക് സി പി എം കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. എനിക്ക് എനിക്കിപ്പോൾ തോന്നുന്നത് അങ്ങനെയാണ്.
ഉം.
അത് ജനങ്ങൾ കേൾക്കണമെന്നൊരു സാധനം. അങ്ങനെ ജനങ്ങൾ അത് കേട്ടു തുടങ്ങി. അപ്പോൾ ഏറ്റവും പിന്നീട് അതിനുശേഷം വിമർശനങ്ങൾ വന്നു. ആ വിമർശനം വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു സി പി എമ്മിന് പാട്ട് പേടിയാണ്. തിരിച്ചവർ പിന്നെ സി പി എം കൗണ്ടർ ചെയ്തുകൊണ്ട് വേറെ പാട്ടിറക്കി.
ഉം.
അപ്പോൾ അതിന് അതാണ് ഒറിജിനൽ എന്നുള്ള നിലയിലേക്ക് സി പി എം അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് അത് ഉമ്മൻചാണ്ടി എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവന്നു.
ഉം.
അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയാണ് പലയിടങ്ങളിൽ ഈ കല്ലിടിയിൽ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പോറ്റിക്കല്ല് സ്ഥാപിച്ചത് ഈ പറയുന്ന ഉമ്മൻചാണ്ടിയാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന് എത്തിച്ചു.
ഉം. ഉം. എത്തിച്ചു.
അപ്പോൾ കോൺഗ്രസ്സുകാർ ഈ പാട്ടിറക്കിയെങ്കിലും സത്യം പറഞ്ഞാൽ പോറ്റി എന്നുള്ള ആ ഒരു വിഷയം അങ്ങ് ഇല്ലാതായി പോയേനെ.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി കള്ളനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പത്മകുമാർ അറസ്റ്റിലായി, എൻ വാസു അറസ്റ്റിലായി. നമുക്ക് സംഭവം ക്ലിയർ ആണ്, നമുക്ക് വേറെ സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ.
ഉം.
പക്ഷേ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ പാട്ടിറങ്ങി കഴിഞ്ഞപ്പോഴാണ് പലരും ഇതിൻ്റെ പിന്നാലെ പോയത്. പിന്നാലെ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ പോറ്റിക്കല്ല് സ്ഥാപിച്ച ഉമ്മൻചാണ്ടിയാണ് എന്നുള്ളൊരു വസ്തുനിഷ്ഠമായ കാര്യം, വാസ്തവികമായ കാര്യം പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി കാരണം പോറ്റി ശബരിമലയിൽ എത്തുന്നു. അങ്ങനെ ആ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പോറ്റി ശബരിമലയിലേക്ക് വരുന്നു. ഉമ്മൻചാണ്ടി കയറ്റി എന്നുള്ള എൻ്റെ അർത്ഥം. അങ്ങനെ വന്നതിന് ശേഷമാണ് ഈ പോറ്റി അവിടെ നിന്നുകൊണ്ട് ഇമ്മാതിരി കളികളെല്ലാം കളിച്ച് ഏറ്റവും അതിക്രൂരമായ രീതിയിൽ നമ്മൾ ഭയന്നു പോകുന്ന തരത്തിലുള്ള ഒരു മാസീവ് അറ്റാക്കാണ് ശരിക്കും നമ്മുടെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡി മണി എന്ന് വിളിക്കുന്ന ഒരു പിന്നെ പുതിയ വ്യവസായിയും ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ആസൂത്രണം ചെയ്യുന്നത്.
ഉം.
കോവിഡ് കാലം മുതൽ ഇത് ജനം കയറാതിരിക്കുന്ന കാലഘട്ടത്തിൽ തന്ത്രിയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അടക്കമുള്ളവർ ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് ചെയ്തെന്ന് കോൺഗ്രസിലെ ഒരു മുരാരി ബാബു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ഈ പറയുന്ന ദേവസ്വം ഫ്രണ്ടിന്റെ ആളാണ്. പിന്നെ അത് പിന്നെ അതോടെ K S Baiju Devaswom board ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം കോൺഗ്രസ് സംഘടനയുടെ ആളാണ്. ജയശ്രീ ജയ കോൺഗ്രസ് സംഘടനയുടെ ആളാണ്.
ഉം. ഉം.
ഇവരുടെ ആ ജയശ്രീയുടെ തന്നെ ഭർത്താവിന് കോൺഗ്രസുമായി അഭേദ്യമായ ബന്ധവും കൗൺസിലറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ ഈ ബാക്കി പിടിയിലായിട്ടുള്ളതെല്ലാം കോൺഗ്രസ്സുകാരാണ്. അപ്പോഴാണ് ഈ സി പി എമ്മുകാരുടനെ സി പി എമ്മിലെ സൈബർ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കോൺഗ്രസിനെ പോലെ സ്വന്തം പാർട്ടിക്കാരെ തന്തയ്ക്ക് വിളിക്കുന്നവരല്ല. അവരെന്ത് ചെയ്തു? അവർ നേരെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റാക്കി സെറ്റാക്കിക്കൊണ്ട് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടതും സോണിയാഗാന്ധിയുടെ കൂടെ നിന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ ചരടോ ബ്രേസ്ലെറ്റോ എന്തോ കെട്ടിക്കൊടുക്കുന്നതും അങ്ങനെ തുടങ്ങി ചിത്രങ്ങളെല്ലാം എന്ത് ചെയ്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള എല്ലാ ചിത്രങ്ങളും ഇവർ എടുത്തു.
ഉം. ഉം.
എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പബ്ലിസിറ്റി കൊടുത്തു. പബ്ലിസിറ്റി കൊടുത്തപ്പോൾ അവിടെ നിൽക്കുന്നത് ആ അടൂർ പ്രകാശ് നിൽക്കുന്നു, അപ്പുറത്തോട്ട് നോക്കി ആന്റോ ആന്റണി നിൽക്കുന്നു.
ഉം.
ആ പിന്നീടാണ് വന്നത് ആ ഇവരുടെ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്ന് ബാക്കി എല്ലാവർക്കും അറിയുള്ളായിരുന്നു. അപ്പോഴാണ് ഗോവർദ്ധൻ എന്ന് പറയുന്ന റോത്തൻ ജ്വല്ലറിയുടെ ഓണർ പിടിയിലാവുന്നത്.
ഉം.
അപ്പോൾ അയാളുടെ ഫോട്ടോ പുറത്തു വന്നപ്പോഴാണ് കൂടെ നിന്നത് ഈ പറയുന്ന ഗോവർദ്ധനാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ഇനിയും ഓരോ പിന്നെ ഈ ഡി പിന്നെ മണിയുടെയൊക്കെ ചിത്രം പുറത്തു വന്നു കഴിയുമ്പോഴാണ് ബാക്കി ക്ലിയർ ആയിട്ടുള്ള വ്യക്തമാണ്.
ഉം.
ഇനിയിപ്പം എത്ര കോൺഗ്രസ് നേതാക്കന്മാരുടെ കൂടെ ഇവർ ഇന്ന് പടം എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ള കാര്യം പിന്നീട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതിനകത്ത് രമേശ് ചെന്നിത്തല ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു, ഇവരെ ബലിയാടുകളാക്കിക്കൊണ്ട് കൈ കഴുകാനുള്ള ശ്രമമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അതായത് ഇവര് ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. അതായത് ഇവർ അവിടെ കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് തെറ്റായി പോയി എന്നുള്ളൊരു സന്ദേശമാണ് ഇപ്പം രമേശ് ചെന്നിത്തല പറയുന്നത്.
ഉം.
പക്ഷേ സോണിയാഗാന്ധി എന്ന് പറയുന്നത് യു പി എയുടെ അധ്യക്ഷയായിരിക്കുന്ന സോണിയാഗാന്ധിയെ സാധാരണ ഒരു എം പി വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ അവിടെ പോയിട്ട് കാണുക എന്നുള്ളത്? അല്ല.
അല്ല.
കെ കരുണാകരൻ പോലും, അതായത് ഇന്ദിരാഗാന്ധി എന്തെങ്കിലും തന്ത്രപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയാലോചന നടത്തിയിരുന്ന ഒരു വലിയ ചാണക്യൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന അവരുടെ ലീഡറാണ് കെ കരുണാകരൻ. ആ കെ കരുണാകരൻ പോലും ഒരിക്കൽ അവിടെ പോയി രണ്ടോ മൂന്നോ ദിവസം അവിടെ കേരള ഹൗസിൽ പോയി കിടന്നിട്ട് പോലും സോണിയാഗാന്ധിയെ കാണാൻ കഴിഞ്ഞില്ല. അത് പിന്നെ കരുണ ഈ പിന്നെ നമ്മുടെ പ്രധാ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ അസമിന്റെ മുഖ്യമന്ത്രി ബി ജെ പിക്കാരനാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് പിന്നെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത്, ഹിമന്ത് ബിശ്വ ശർമ്മ എന്തുകൊണ്ടാണ് അതിലേക്ക് പോയത് എന്നുള്ളതിനെ കുറിച്ചും പിണറായി വിജയൻ പറയുന്നുണ്ട്.
ഉം.
ഈ രീതിയിൽ സോണിയാഗാന്ധിയെ കാണാൻ കഴിയാഞ്ഞിട്ടാണ്. ഈ അടുത്ത സമയത്ത് തന്നെ ഡി കെ ശിവകുമാർ അവിടെ കർണാടകയിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിൽ തർക്കം നടക്കുന്ന സമയത്ത് അവിടെ ഡി ഡി കെ മെസ്സേജ് അയച്ചിട്ട് പോലും പിന്നെ രാഹുൽ ഗാന്ധിയെ കാണാൻ കഴിഞ്ഞില്ല, വിളിച്ചിട്ട് കാണാൻ കഴിഞ്ഞില്ല.
ഉം. കഴിഞ്ഞില്ല.
അപ്പോൾ അത്രത്തോളം ആക്സസബിലിറ്റി കുറഞ്ഞ നേതാ നേതാവാണ് ശരിക്കും ഈ പറയുന്ന സോണിയാഗാന്ധി.
സോണിയാഗാന്ധി.
ആ സോണിയാഗാന്ധി യു പി എയുടെ അധ്യക്ഷയായിട്ടിരിക്കുന്ന സമയത്ത് മൻമോഹൻ സിംഗിനുള്ള അതേ പ്രയോറിറ്റി ഈ പറയുന്ന സെക്യൂരിറ്റി ഗാർഡ്സിന്റെ കാര്യത്തിൽ ഇവർക്കുണ്ട്, സോണിയാഗാന്ധിക്കുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്രത്തോളം സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്തിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും ഇസഡ് പ്ലസ് കാറ്റഗറി എന്നൊക്കെ പറയാൻ പറ്റും സുരക്ഷ. ഇപ്പൊ നമുക്കറിയാം സോണിയാഗാന്ധി കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിക്കും, സോണിയാഗാന്ധിക്ക് ഒരു പരി ഒരു സ്ഥാനമില്ലല്ലോ, എം പി അല്ല, കേന്ദ്രമന്ത്രിയല്ല, എന്നിരുന്നാൽ പോലും സോണിയാഗാന്ധിക്ക് കേരളത്തിൽ കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഉം.
നമ്മൾ പലപ്പോഴും ഈ റിപ്പോർട്ടിങ്ങിന് പോകുന്ന സമയത്തും അല്ലാതെയും നമ്മൾ റോഡിൽ ഇറങ്ങുന്ന സമയത്തുമൊക്കെ നമ്മൾ സോണിയാഗാന്ധി വരുന്നതിന്റെ പേരിൽ റോഡിൽ മുഴുവൻ ബാരിക്കേഡ് കെട്ടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇസഡ് പ്ലസ് കാറ്റഗറിയാണ്.
ഉം.
പ്രധാനമന്ത്രി വരുന്ന സമയത്ത് ഇത് തന്നെ കാണാം. അപ്പൊ അത്രത്തോളം സെക്യൂരിറ്റി ഉള്ള ഒരു രാജ്യത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകയെ വളരെ എളുപ്പത്തിൽ പിന്നെ രണ്ട് തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു വിരോധാഭാസമാണ്.
പോറ്റി കാണാൻ പറ്റും. ഉം.
അപ്പോൾ സോണിയാഗാന്ധിയെ പെടുത്തി. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു രാഷ്ട്രീയം കൂടെ നമ്മൾ ആലോചിക്കണം. അതായത് സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ കോൺഗ്രസ് നേതാവാണ്. അവരുടെ മകനാണ് കേരള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി.
പ്രദേശം. ഉം.
ഇതിനകത്ത് മറ്റൊരു പൊളിറ്റിക്സ് കൂടെ നമുക്ക് വേണേൽ ചിന്തിക്കാം. ശബരിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ് ശബരിമല.
ഉം.
ശബരിമലയെ വിശ്വാസത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ കേരളത്തിൽ എല്ലാ പിന്നെ തെരഞ്ഞെടുപ്പുകളെയും ഇടതുപക്ഷ ഈ പറയുന്ന ബി ജെ പിയും കോൺഗ്രസും നേരിട്ടിട്ടുള്ളത്.
ഉം.
തനിക്ക് പോസിറ്റീവാക്കി മാറ്റിക്കൊണ്ടായിരുന്നു. ഇത് എന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നമ്മുടെ കേരളത്തിൽ വന്ന ബി ജെ പിയുടെ അല്ല ആർ ഈ മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കാത്തതെന്നറിയോ? അവർക്ക് ഭയമാണ്.
ഉം.
എന്താ ഭയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും എതിരായിട്ട് വലിയൊരു പ്രചരണം നടക്കും.
പ്രചരണം നടക്കും. ഉം.
അതായത് ഈ ലീഗിന്റെ കൊടി കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ കൊടി പോലെ ഇരിക്കും.
ഉം. പാകിസ്ഥാൻ. ഉം.
അപ്പം പാകിസ്ഥാന്റെ കൊടി അല്ലെങ്കിൽ ആ കൊടി ഉയർത്തിക്കൊണ്ട് പ്രചരണം നടക്കുന്ന സമയത്ത് ബി ജെ പിക്കാർക്ക് പറയാൻ കഴിയും അവർ പാക് ചാരന്മാരാണ്, അപ്പോൾ അവരെ വിശ്വസിക്കരുത്, അവർക്ക് പാകിസ്ഥാനുമായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് വടക്കേ ഇന്ത്യയിലുള്ള കുറെ പൊട്ടന്മാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കും.
ഉം. ഉം. അതെ. ഉം. പറ്റും. ഉം.
അപ്പൊ അങ്ങനെ വരുന്ന അതിൽ പോലും ഭയന്നിട്ടാണ് ഇവർ ഈ ലീഗുകാരുടെ കൊടി മാറ്റാൻ പറയുന്നത്.
ഉം.
വെറുതെ പച്ചയും വെള്ളയും ബലൂണ് മാത്രം മതി, വലിയ കുഴപ്പമില്ല, കൊടിയില്ലല്ലോ, അപ്പൊ പാകിസ്ഥാന്റെ ആണോ എന്നുള്ള കാര്യം പിന്നെ അവിടുത്തെ പൊട്ടന്മാർക്ക് മനസ്സിലാവത്തുമില്ല.
ആ. മനസ്സിലാവത്തില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ വരെ പ്രചരണം നടത്തുന്നു. ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തോടു കൂടി ആം ആദ്മിയുടെ വലിയ നേതാവ് എന്ന് പറയുന്ന നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ പോലും ഈ ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തോടു കൂടിയാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്.
കെജ്രിവാൾ.
അപ്പോൾ എന്ന് വെച്ചാൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോകുന്നു. അപ്പം ഹിന്ദുത്വത്തെ ഹിന്ദുത്വം കൊണ്ട് നേരിടുന്ന ഒരു പ്രത്യേക കാറ്റഗറിയിലേക്ക് ഇവിടുത്തെ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടികൾ അല്ലെങ്കിൽ രാജ്യത്തെ പാർട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഈ സമയത്താണ് ഹൈലി സെൻസിറ്റീവായി നടക്കുന്ന ഒരു ഇഷ്യൂ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞ mathrubhumi യിലും മനോരമയിലും റിപ്പോർട്ടർ ചാനലിലും ട്വന്റി ഫോറിലും ഏഷ്യാനെറ്റിലും മാത്രം വരുന്ന വാർത്തയല്ല, ഇത് ദേശീയ മാധ്യമങ്ങളിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്ന വാർത്തയാണ്.
ഉം.
നമ്മുടെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ശബരിമല ദേശീയ ചിഹ്നമായി മാറും. അതായത് എല്ലാ നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ ലക്ഷക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അപ്പം ആ ശബരിമല അത്രത്തോളം സെൻസിറ്റീവാണ്. അവിടെ ഉണ്ടാകുന്ന ഏതൊരു ചെറിയ ചലനവും അതൊരു തീവ്രവാദ സ്വഭാവത്തിലേക്ക് പോകും. ഇപ്പൊ ഇങ്ങനെ വരുമ്പോൾ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ദേശീയ തലത്തിൽ പോലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ്.
വിഷയമാണ്.
തമിഴ്നാട്ടിലുള്ള ഒരു തമിഴ്നാടും ബാംഗ്ലൂർ എന്ന് പറയുന്ന രണ്ട് കേ സംസ്ഥാനങ്ങൾ കൂടി ഇതിനകത്തേക്ക് ഉൾക്കൊള്ളുന്നു.
ഉൾപ്പെട്ടു. ഉം.
വിറ്റത് ബെല്ലാരിയിൽ ആണെന്നുണ്ടെങ്കിൽ അതിന് കൂട്ടുനിന്ന ഒരാൾ ഇവിടെ പിന്നെ ഇതാണ് നമ്മുടെ തമിഴ്നാട്ടുകാരനായ ഡി മണി എന്ന് പറയുന്ന ഒരാളാണ്.
തമിഴ്നാട്.
ഇത് കൂടാതെ ഇ ഡി അന്വേഷണം ഏറ്റെടുക്കുന്നു, ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് സി ബി ഐ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. അങ്ങനെ വല്ല ശക്തമായ രീതിയിലും എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സ്കാം ആണ് ശരിക്കും ശബരിമല.
ശബരിമല.
ഈ സ്കാമിൽപ്പെട്ട ഒരാളും ലോക്സഭാ നേതാവിന്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ അമ്മയും ആയിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ബി ജെ പി ഇതിനെ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? ഏത് രീതിയിലായിരിക്കും ബി ജെ പി ഈ ഇതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുക? നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ശബരിമലയെ തകർക്കാൻ വേണ്ടി കൂട്ടുനിന്ന, ശബരിമലയെ കൊള്ളയടിക്കാൻ നിന്ന ഒരാളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സോണിയാഗാന്ധി.
തകർക്കാൻ വേണ്ടി കൂട്ടിയെന്ന്
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ശരി,
രാഹുലിനിയും പിന്നെ എം പി എന്നുള്ള നിലയിൽ അങ്ങോട്ട് ഞെളിഞ്ഞ് നിൽക്കാൻ പറ്റുമോ? ഇല്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞില്ലേ? ഇവരെല്ലാം ഇവ കുടുംബത്തോടെ, ഒന്നാമത് കോൺഗ്രസ് കുടുംബാധിപത്യം, ഇവർ കുടുംബത്തോടെ ശബരിമലയെ കൊള്ളയടിക്കാൻ പോകുന്ന ടീമുകൾക്കൊപ്പം നിൽക്കുകയാണ് എന്ന് ഉത്തരേന്ത്യയിൽ ഇവരൊരു വലിയ വ്യാപകമായ പ്രചരണം കഴിച്ചുവിട്ടാൽ എന്ത് ചെയ്യും?
ഉം.
എന്ത് ചെയ്യും? ശബരിമലയെ കൊള്ളയടിച്ച് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടെ തീർന്നില്ലേ? ഇനിയിപ്പോൾ ഇവരുടെ കയ്യിൽ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ ഇനി രാജ്യത്തെ എല്ലാ ആരാധനാലയങ്ങളിലും വലിയ കൊള്ളയായിരിക്കും നടക്കാൻ പോകുന്നത്, അല്ലേ?
നടക്കാൻ നടക്കാൻ പോകുന്നത്. അതെ.
രാമക്ഷേത്രത്തിൽ വരെ ഇനിയിപ്പോൾ ഇവർ അധികാരത്തിൽ വന്ന് രാമക്ഷേത്രം വരെ കൊള്ളയടിക്കും, തിരുപ്പതി കൊള്ളയടിക്കും. അപ്പൊ രാജ്യത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളും കൊള്ളയടിക്കും. ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാരും ഡി മണി അടക്കമുള്ള, ഗോവർദ്ധൻ അടക്കമുള്ള, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ എന്തൊരു ഭൂപേഷോ എന്നിട്ട് പറയുന്ന ഒരുത്തരുണ്ടല്ലോ ഈ ഇതിന്റെ ഈ പിന്നെ എന്താ ലോകത്ത് മുഴുവൻ ഇന്റർനാഷണൽ ക്രിമിനൽ, ഇവര് ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു വലിയ കള്ളക്കളി നടക്കും.
ഉം.
അപ്പം രാജ്യത്തെ ക്ഷേത്രങ്ങളൊന്നും സുരക്ഷിതമല്ല, സി പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടം എന്ന് പറയ പറഞ്ഞുകൊണ്ട് ഒരു വലിയ പ്രചരണം നടത്തിയാൽ ആര് കിണിഞ്ഞു?
ഉം.
കോൺഗ്രസ് കിണിഞ്ഞു.
കോൺഗ്രസ്
ഇനിയും കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? അവിടെ കഴിയുകയാണ് കോൺഗ്രസ്.
പറ്റൂല. ഉം.
അതോടുകൂടി കോൺഗ്രസ് തീർന്നു. അത് അത്രയ്ക്ക് നിരുത്തരവാദപരമായ സമീപനമാണ് പലപ്പോഴും ഈ കോൺഗ്രസ് നേതാക്കന്മാരെടുത്തിട്ടുള്ളത്. ചെന്നിത്തല അത് മനസ്സിലായത് ഇപ്പോഴായിരിക്കും. ചെന്നിത്തലയ്ക്ക് ചെന്നിത്തലയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു കെണി വരുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം.
ഉം. വരുന്നുണ്ടല്ലോ.
ഇതുവരെ പറഞ്ഞ് പ്രതിരോധിക്കാനൊക്കെ ശ്രമിച്ചു. അതെന്താ സോണിയാഗാന്ധിയെ കാണുന്ന എന്തോ കുഴപ്പം? കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ചെവി സംസാരിച്ചിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ ചെവി സംസാരിച്ച ഒരാളുണ്ടായിരുന്നു, പിന്നെ സോളാർ കേസിലെ പ്രതി.
പ്രതി. ആ.
അപ്പൊ ആ ആ യുവതി മുഖ്യമന്ത്രിയുടെ ചെവി സംസാരിക്കുന്ന ദൃശ്യ ഫോട്ടോസൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഒരാൾ ചെവി സംസാരിക്കേണ്ട എന്തോ കുഴപ്പമെന്ന്. പക്ഷെ ചെവി സംസാരിച്ചതിന് കുഴപ്പം ഒരുപാടുണ്ടായി.
ഉം.
കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ ഇവിടെ മുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് വന്നു. ഒരു പെണ്ണിന്റെ നാവിൻ തുമ്പിലായിരുന്നു കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയിലെ എല്ലാ പ്രവർത്തകരുടെയും ഇതെന്ന് പറഞ്ഞത് എന്താ പറയുന്നത് ഭാവി.
ഉം.
ആ നിലയിലേക്ക് എത്തിയത് ഒരു പെണ്ണ് മുഖ്യമന്ത്രിയുടെ ചെവി സംസാ സ്വകാര്യം പറഞ്ഞുകൊണ്ടാണ്.
ചെവി സംസാരിച്ചു.
എല്ലാ ചെവി പറ ചെവി കടിയും ഈ രീതിയിലാണ് എന്ന് ചിന്തിക്ക് ചെന്നിത്തലയും ചിന്തിക്കുന്നുണ്ട്, വി ഡി സതീശനും ചിന്തിക്കുന്നുണ്ട്.
ഉം.
ഇവിടെ എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വ്യാപകമായ ഒരു പ്രചരണം. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരാരും കോടതി പോകാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ അങ്ങനെ ആരെങ്കിലും ഇതിനകത്ത് ഇടനില നിന്നുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിൽ സ്വാഭാവികമായിട്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും ഹൈക്കോടതി പോകാനുള്ള പ്രൊവിഷനുണ്ട്.
ഉം.
ഇവരെന്തുകൊണ്ട് പോകുന്നില്ല? എനിക്ക് മനസ്സിലാവാത്ത കാര്യം അതാണ്. ഇവർക്ക് പൊയ്ക്കൂടെ?
ഓ. ഉം.
ഹൈക്കോടതി പോയിട്ട് കേസ് നടത്തിക്കൂടെ? പക്ഷെ പോകുന്നില്ല, അവർ പോവുകയും ചെയ്യില്ല.
പോകുന്നില്ല.
എന്തുകൊണ്ടാണ്? തെളിവെല്ലാം ഉണ്ട് താനും.
ഉണ്ട്.
പക്ഷേ വി ഡി സതീശൻ പറയുന്നത് കേട്ട് എനിക്ക് ചിരി വന്നു പോയി. വി ഡി സതീശൻ പറയുന്നത് ഇതിനകത്ത് ഇത് ഈ പറയുന്ന കേസ് അട്ടി അട്ടിമറിക്കാൻ, അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചവരെ എനിക്കറിയാം, ഞാനത് പറയും, എന്നെ കൊണ്ടത് പറയിക്കരുത്.
ഉം. അറിയാം. ഉം.
ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയാണോ പറയേണ്ടത്? എനിക്കറിയാം, തെളിവുണ്ട്. ആ തെളിവും ആൾക്കാരുടെ പേരും വെച്ചുകൊണ്ട് തന്നെ ഇന്ന ഇന്ന ആൾക്കാർ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഹൈക്കോടതിയിൽ ഒരു പേപ്പർ കൊടുത്താൽ തീരത്തില്ലേ?
ഉം.
മാധ്യമങ്ങളോട് പറയണ്ട, എനിക്കറിയാം, ഞാൻ ആ പേര് പറയും. എന്ത് ഇങ്ങനെ പറഞ്ഞ ആരെ ഭീഷണിപ്പെടുത്തുക?
അപ്പൊ ഇങ്ങനെ കുറെ കള്ളത്തരം ഇതിന്റെ വഴി- ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് എന്തോ സി പി എം മുഖ്യമന്ത്രി കുറ്റക്കാരാണ് കാണിച്ചു കൊടുക്കുന്നേ, മുഖ്യമന്ത്രി കു- തെറ്റുകാരനാണെന്നുള്ളതിന്റെ തെളിവ് ഇവരുടെ കയ്യിൽ ഈ പറച്ചിലല്ലാതെ തെളിവുണ്ടെങ്കിൽ എടുത്തങ്ങോട്ട് ഇട്ടുകൊടു, കോടതിന് മുമ്പിൽ ഹാജരി.
കാണിച്ചു കൊടുക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്നിട്ട് ഒരു മാധ്യമത്തെ വിളിച്ചു കൂട്ടിയിട്ട് പ്രിന്റ് അടിച്ച് കൈ കൊടുക്കുന്നേ, പബ്ലിഷ് ചെയ്യാൻ ഞങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകർ തയ്യാറാ.
ഉം.
ചെയ്യ് ചെയ്യത്തില്ല. അപ്പൊ ഇപ്പം വന്നിരിക്കുന്നത് വെച്ചാൽ ഇപ്പം അടൂരിനെയും ആ, അടൂർ പ്രകാശിനെയും ആ, എ- ആന്റോ ആന്റണിയെയും തള്ളി പറഞ്ഞേ പറ്റൂ. കാരണം എന്താ, ഇത് ഭാവിയിൽ ദോഷം ചെയ്യാൻ പോകുന്ന സോണിയാഗാന്ധിക്കും ഇവരുടെ തലതൊട്ടപ്പമായ പ്രിയങ്ക ഗാന്ധിക്കും പിന്നെ ഇവ- രാഹുൽ ഗാന്ധിക്കുമാണ് ദോഷം ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായും.
കെ- ഇനിയിപ്പം ഡി കെ ശിവകുമാറിന്റെ പേരൂടെ വന്നാൽ എല്ലാം ശുഭമായി.
ശുഭം.
ഡി ഇനി ഡി കെയുടെ പേര് വരത്തില്ലെന്ന് പറയാൻ പറ്റില്ല. കർണാടക ബെല്ലാരി സ്വദേശിയാണ് ഈ പറയുന്ന ഗോവർദ്ധൻ. ഗോവർദ്ധൻ ഏതെങ്കിലും തരത്തിൽ ഇനി ഇവന് പിന്നെ ഡി കെ ശിവകുമാറുമായിട്ട് ബന്ധം ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു വലിയ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്നൊരു പക്ഷേ ചെന്നിത്തലയ്ക്ക് ഇപ്പോഴായിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വ്യാപകമായ ഒരു പ്രചുര പ്രചാരം ഇവരിതിന് കൊടുത്തേനെ.